ഇത് ഇന്നലെ രാവിലെ ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാനൊരു 10-11 മണിയായപ്പോഴത്തേക്ക് നമ്മുടെ അരുവിക്കര വീട്ടിലോട്ട് വെച്ച് പിടിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷം ഒരിത്തിരി സങ്കടവും നിറഞ്ഞ ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ചേട്ടത്തി നല്ല അച്ചാർ, മാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറും പിന്നെ ബീഫൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫൊക്കെ നല്ല ഫ്രൈ ചെയ്ത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നദീറ ഇത്താക്ക് പുറത്ത് ജോലിക്കായിട്ട് അബുദാബിയിൽ ഒരു വിസ ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ത ഇന്ന് രാത്രിയുള്ള ഫ്ലൈറ്റിന് പോവുകയാണ്. അപ്പോൾ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം റെഡിയാക്കുന്നത്. പിന്നെ നമ്മൾ ചീരണി പങ്കായിട്ട് പാൽപ്പായസമൊക്കെ വെച്ചു കേട്ടോ. എന്നിട്ട് ബീഫെല്ലാം തണുക്കാനായിട്ട് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് നമ്മളെല്ലാം പാക്ക് ചെയ്ത് പെട്ടിയിലോട്ടാക്കി വെച്ചു. പിന്നെ ഉസ്താദൊക്കെ വന്നു കേട്ടോ.
اللهم حسن حلال كل مرادنا ومرادها. اللهم يسر عسيرنا وعسيرها. اللهم سهل أمورنا وأمورها. اللهم اقض حوائجنا وحوائجها.
അങ്ങനെ ദുബായ്ക്കെല്ലാം ശേഷം ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സുമയ്യയുടെ ഒരു ചുരിദാർ ഞാൻ ആന്തി എടുത്തിട്ടിട്ടുണ്ട്. അതും കഴിഞ്ഞ് നമ്മളിതാ നേരെ എയർപോർട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എയർപോർട്ടിലെത്തിയപ്പോൾ നസീറ ഇത്തായും പിള്ളേരും എല്ലാം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ. അപ്പം ഇനി കുറച്ച് നാളത്തേക്ക് ഒരാൾ കുറയുന്നതിൻ്റെ സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇത്ത എന്തായാലും പോയി നല്ലതായിട്ട് വരട്ടെ. അപ്പം ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആക്കിയാണല്ലോ എല്ലാവരും വിദേശത്തോട്ട് പോകുന്നത്. എല്ലാം അള്ളാഹു നടത്തി കൊടുക്കട്ടെ. അങ്ങനെ പിന്നെ നമ്മൾ കുറേ നേരം എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എല്ലാം എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ അകത്തോട്ട് കയറാൻ. അകത്തോട്ട് കയറാൻ തുടങ്ങിയതും എല്ലാവരും ഉള്ളിൽ അടക്കി പിടിച്ചു വെച്ചിരുന്ന സങ്കടങ്ങളെല്ലാം പൊട്ടിപ്പുറപ്പെട്ടു കേട്ടോ. പിന്നെ കെട്ടിപ്പിടുത്തവും കരച്ചിലും ഒക്കെ ആയിട്ട് അതങ്ങ് മാറി. ഇത്ത അകത്ത് കയറി അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വിളിക്കുന്നത് വരെ ഞങ്ങളെല്ലാവരും അവിടെ തന്നെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് രണ്ട് വഴിക്ക് പിരിഞ്ഞിട്ടുണ്ട്. അപ്പം എന്നെ കൊണ്ട് വീട്ടിലൊക്കെ ആക്കിയിട്ട് സൈഫുത്തായൊക്കെ വീട്ടിലോട്ട് പോയി.